ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൗതുകങ്ങളിലൂടെ നഷ്ടമായത് വീണ്ടെടുക്കുന്ന കാലമാണ് നോമ്പുകാലം. ലൂക്കാസുവിശേഷം 15-ാം അധ്യായത്തിൽ ആട് നഷ്ടമായതിനെക്കുറിച്ച് സുവിശേഷകൻ പറയുന്നുണ്ട്. അജ്ഞതയാണ് അതിൻ്റെ കാരണമായിട്ട് പറയപ്പെടുന്നത്. ചുറ്റുപാടിൻ്റെ കൗതുകങ്ങളെ തേടി നടന്നുപോയ ആടിന് മടങ്ങി ആലയിലേക്ക് എത്താൻ വഴിയറിയില്ല. നോമ്പുകാലത്ത് ഓരോ വിശ്വാസിയും ആത്മശോധനയിൽ കണ്ടെത്തേണ്ട അതിപ്രാധാന്യമുള്ള ഒരിടമാണ് കൗതുകങ്ങൾ നഷ്ടമാക്കിയ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇടയൻ്റെ മനസ്സിലേക്കൊന്ന് ചുവടുമാറ്റുക. 99 ആടുകളും അകത്തുണ്ടായിരിക്കെ നഷ്ടമായൊന്നതിനെ തേടിപ്പോവുകയും തോളിലേറ്റി അതിനെ പരിചരിക്കുകയും ചെയ്യുന്ന നല്ല ഇടയൻ്റെ മനസ്സിലേക്ക്, ഭാവങ്ങളിലേക്ക് മാറാൻ നമുക്കാകുമ്പോഴാണ് നോമ്പ് നമ്മുടെ ജീവിതമായിട്ട് രൂപാന്തരപ്പെടുക. അറിഞ്ഞുമറിയാതെയും ജീവിതത്തിൻ്റെ കൗതുകങ്ങൾ എന്നെയും നിങ്ങളെയും ഒരുപാട് അപജയങ്ങളിലൂടെ കൊണ്ടുപോയിട്ടുണ്ട്. അബദ്ധം പിണഞ്ഞ് ഒരു പരിധി കഴിയുമ്പം എല്ലാവരും പറയുന്ന സമാനമായൊരു പങ്കുവെക്കലുണ്ട്, ഇതിതുപോലെയാകുമെന്ന്, ഇങ്ങനെ എത്തിത്തീരുമെന്ന് ഞാൻ ചിന്തിച്ചതേയില്ല. ഓരോരുത്തരുടെ ജീവിതത്തിലും ഇത് തിരിച്ചറിയാനായിട്ട് ബോധപൂർവകമായ ശ്രമം ഉണ്ടാകുമ്പോൾ നാം അറിയാതെ നമ്മുടെ ജീവിതത്തിന് മാറ്റമുണ്ടാവും. സെൻ്റ് അഗസ്റ്റിനെ കുറിച്ച് പറയണത് പുറം കാഴ്ചകളിലൂടെ ജീവിതത്തിൻ്റെ ഒരുപാടൊരുപാട് അപജയ വഴികളിലൂടെ കടന്നുപോയവൻ ഒരു തിരുത്തലിനും തിരിച്ചുവരവിനും സന്നദ്ധമാകുമ്പം പിന്നീട് അത്ഭുതകരമായിട്ടുള്ള അനുഗ്രഹത്തിൻ്റെ ജീവിതമായി അത് രൂപാന്തരപ്പെടുന്നു എന്നാണ് പറയണേ. കണ്ടുമുട്ടിയ പഴയ സൗഹൃദങ്ങളോടൊക്കെ വളരെ ബോധപൂർവകമായിട്ട് സെൻ്റ് അഗസ്റ്റിൻ നോ പറഞ്ഞിട്ട് ആ പഴയ ആള് മാറി പുതിയതായി എന്നൊക്കെ പറയുമ്പം കൗതുകങ്ങളോട് വിട പറയാനായിട്ടുള്ള അസാമാന്യമായ കരുത്തനെ നമുക്ക് കാണാൻ കഴിയും. 50 കുട്ടികൾ ക്ലാസ്സിലുണ്ടായിരിക്കെ എല്ലാവരെയും വെറുതെ പൊതുവെ പഠിപ്പിച്ച് കടന്നു പോകുന്ന ആ ഒരു സാമാന്യ നിലവാരത്തിൽ നിന്നും നിലപാടിൽ നിന്നും മാറിയിട്ട് തെല്ലു കുറവുള്ള കുട്ടികളെ കൂടെയിരുത്തി ഒപ്പമിരുത്തി അവരെ പരിശീലിപ്പിക്കുന്ന അവരും ഈ യാത്രയിൽ കരുത്തുള്ളവരാകണമെന്ന്, വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കണമെന്നൊക്കെ നിഷ്ഠയുള്ള നിലപാട് സ്വീകരിച്ചിരുന്ന പഴയ നല്ല അധ്യാപകരുടെ ഓർമ്മകളൊക്കെ മനസ്സിലുണ്ട്.
നോമ്പ് നമ്മളെ വിളിക്കണത് ഈ നിലപാടിന് വേണ്ടിയാ. പുറം കൗതുകങ്ങളിൽപ്പെട്ട് തെല്ല് അശ്രദ്ധ കൊണ്ട് നഷ്ടമായി പോയതിനെയൊക്കെ ശ്രദ്ധാപൂർവകമായ ജീവിതം കൊണ്ട്, കാര്യക്ഷമമായ ചില പ്രത്യേകമായ ശൈലി കൊണ്ട് നമുക്കൊന്ന് തിരികെ പിടിക്കാമെങ്കിൽ ഈ നോമ്പ് അനുഗ്രഹത്തിൻ്റെ നാളായി മാറും. ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൗതുകങ്ങൾ അശ്രദ്ധയോടെ വന്നതെല്ലാം വെടിഞ്ഞ് തിരിച്ചു വരാനുള്ള കൃപയ്ക്കായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.